നമ്മൾ മികച്ച കായിക താരങ്ങൾക്ക് നൽകുന്ന ഒരു അവാർഡാണ് അർജുന അവാർഡ്. മികച്ച പരിശീലകന്, ഗുരുവിന് നൽകുന്ന അവാർഡാണ് ദ്രോണാചാര്യ അവാർഡ്. അർജുനൻ്റെ ഗുരു ദ്രോണർ ആയതുകൊണ്ടാണ് പുരാണത്തിലെ ഇതിഹാസ പ്രകാരം ഈ രണ്ട് അവാർഡ് കൊടുക്കുന്നത്. ദ്രോണർ ഗുരു ആയതുകൊണ്ട് ഗുരുവിനുള്ള അവാർഡ് ദ്രോണാചാര്യ അവാർഡ്, മികച്ച താരമെന്ന നിലയ്ക്ക് അർജുന അവാർഡും കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ അർജുന അവാർഡ്, ദ്രോണാചാര്യ അവാർഡ്. ഇതിൽ ദ്രോണാചാര്യ അവാർഡ് നല്ല സാധ്യതയുള്ള ചോദ്യമാണ്. ദ്രോണാചാര്യ അവാർഡ് 1985 മുതലാണ് നൽകി തുടങ്ങിയത്. OM നമ്പ്യാറിനാണ് ആദ്യമായിട്ട് ലഭിച്ചത്. 2012-ലെ ക്യൂബൻകാരനായ ബോക്സിംഗ് പരിശീലകൻ BI ഫെർണാണ്ടസിന് ലഭിച്ചു. അദ്ദേഹമാണ് ആദ്യമായിട്ട് ഈ അവാർഡ് ലഭിക്കുന്ന വിദേശി. അതൊരു വൺവേഡ് ചോദ്യം വരാം, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് കറണ്ട് അഫെയറിൽ വരാം. 2024-ൽ ദ്രോണാചാര്യ അവാർഡ് ലഭിച്ച ബാഡ്മിൻ്റൺ പരിശീലകനാണ് മുരളീധരൻ. മുരളീധരൻ. കൂടാതെ ലഭിച്ചിട്ടുള്ള ആൾക്കാരെ കൂടി പഠിക്കേണ്ടിയിരിക്കും. കാര്യം, ഇത് രണ്ട് വിഭാഗത്തിൽ കൊടുക്കാറുണ്ട്. ഒന്ന് നമ്മുടെ റെഗുലർ വിഭാഗത്തിൽ കൊടുക്കും, അതേപോലെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റിൽ കൊടുക്കും. ഞാനിപ്പോൾ പറഞ്ഞ കറണ്ട് അഫെയർ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റിലാണ് ബാഡ്മിൻ്റന് മുരളീധരന് ലഭിച്ചത്. അതുപോലെ ഒരാൾക്ക് കൂടെ ലഭിച്ചു, അർമാഡോ കൊളാക്കോ. അർമാഡോ കൊളാക്കോ എന്ന് പറയുന്ന പരിശീലകൻ ഫുട്ബോൾ പരിശീലകനാണ്. ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരമാണ് ലഭിച്ചത്. റെഗുലർ വിങ്ങിൽ മൂന്ന് പേർക്ക് ലഭിച്ചിട്ടുണ്ട്. ഒന്ന് ദീപാലി ദേശ്പാണ്ഡെ. ദീപാവലിക്ക് നമ്മൾ വെടിവെക്കൂലേ, അപ്പം എന്താണ്, ഷൂട്ടിംഗ് താരമാണ്. മറ്റൊരാൾ പാരാ ഷൂട്ടിംഗ് താരമായ സുഭാഷ് റാണെ. പിന്നെ സന്ദീപ് സാങ്വാനുണ്ട്. പ്രത്യേകത, അദ്ദേഹം ഒരു ഹോക്കി പരിശീലകൻ ആണ്. ഓക്കെ, അപ്പോൾ ഇത് പഠിച്ചു വെച്ചിരിക്കുക.